വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. കോളാമ്പി പൂവ് മുറുക്കി തുപ്പുന്നതിന് പണ്ടുകാലത്ത് കേരളത്തിൽ ഉപയോഗിച്ചു വന്നിരുന്ന കോളാമ്പിയുടെ ആകൃതിയോട് സാമ്യമുള്ളതിനാലാണ് ഈ പൂവിനെ കോളാമ്പി എന്ന് വിളിക്കുന്നത്. സർവസാധാരണയായി അഞ്ച് ഇതളുകളുള്ള ഈ പൂക്കൾക്ക് മഞ്ഞ നിറമാണ് ഉള്ളത്. എന്നാൽ വിവിധ ഇനത്തിലും നിറത്തിലും കോളാമ്പി പൂക്കൾ കണ്ടുവരുന്നുണ്ട്. നിത്യഹരിത സസ്യമായ കോളാമ്പി ചെടിയുടെ ജന്മദേശം ബ്രസീലാണ്. മൂന്ന് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഈ ചെടിയുടെ ഇലയിലും പൂവിലും വിഷമടങ്ങിയിട്ടുണ്ട്. സംസ്കൃതത്തിൽ ചക്ഷപുഷ്പി എന്നും ഇംഗ്ലീഷിൽ ഗോൾഡൻ ട്രംപറ്റ്, യെല്ലോ അലമാൻഡ എന്നും കോളാമ്പി പൂവിന് പേരുണ്ട്. നമ്മുടെ പൂന്തോട്ടങ്ങളിൽ സ്ഥിര സാന്നിധ്യമായ ഈ പുഷ്പം ഓണക്കാലത്ത് പൂക്കളമൊരുക്കാൻ ഉപയോഗിക്കുന്നു. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.